ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തേത് ടേസ്റ്റി ആൻഡ് യമ്മി കൂവപായസം റെസിപ്പിയാണ്. ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 5 ടീസ്പൂൺ അളവിൽ കൂവപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കൂവപ്പൊടിക്ക് ഒരല്പം തരിതരിപ്പുണ്ടായിരിക്കും. അപ്പോൾ ഈ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടും. ഇത്രയും മതി. ഇതൊന്ന് മാറ്റി വെച്ച ശേഷം ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് ചേർക്കുന്നത് തേങ്ങാക്കൊത്താണ്. വളരെ നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. അതൊന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കൂവപ്പൊടിയുടെ കൂട്ടുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നമുക്കിതിലേക്കുള്ള മധുരവും ചേർക്കണം. അപ്പോൾ ശർക്കരയാണ് ഇവിടെ ചേർക്കുന്നത്. ഇതിന് പകരം പഞ്ചസാരയും യൂസ് ചെയ്യാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ കൈയെടുക്കാണ്ട് തന്നെ ഇളക്കിയിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഏകദേശം ഈ ഒരു പരുവത്തിലേക്കാവും നമ്മുടെ പായസം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇനി ചേർക്കാനുള്ളത് ഏലക്കായയും ചുക്കുപൊടിയാണ്. അപ്പോൾ ഇത് രണ്ടും പൊടിച്ചത് കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഒരല്പം പഞ്ചസാരയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അതിനുശേഷം ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയുന്ന റെസിപ്പിയാണ്. രുചിയിൽ മാത്രമല്ല ഗുണത്തിലും അതിഗംഭീരനാണ്.
അപ്പോൾ ട്രൈ ചെയ്തിട്ട് കമൻസ് താഴെ അറിയിക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയുമായി വരും വരയ്ക്കും. ബായ്.